സംസ്ഥാനത്ത് പകർച്ചവ്യാധികൾ വർദ്ധിക്കുന്നതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. ജനുവരി മുതൽ മെയ് വരെ വിവിധ പകർച്ചവ്യാധികളെ തുടർന്ന് തൊണ്ണൂറ്റിമൂന്ന് പേരാണ് മരിച്ചത്. എട്ട് ലക്ഷം പേർ പനിയെ തുടർന്ന് ചികിത്സ തേടി. ചിക്കൻ പോക്സ്, വയറിളക്ക രോഗങ്ങളും വ്യാപകമായി report ചെയ്തു. ഇതേ തുടർന്ന് ആരോഗ്യവകുപ്പ് മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ശക്തമാക്കി.
മാർച്ച് മുതൽ വേനൽ കടുത്തതോടെ നിരവധി പേരാണ് വിവിധ പകർച്ചവ്യാധികളെ തുടർന്ന് ചികിത്സ തേടിയത്. വയറിളക്ക രോഗങ്ങൾ, മഞ്ഞപ്പിത്തം, ചിക്കൻ പോക്സ് വ്യാപകമായിരുന്നു. എച്ച് വൺ എൻ വൺ എലിപ്പനിയും report ചെയ്തു. എട്ട് ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി ഇരുപത്തിരണ്ട് പേർ പനിയെ തുടർന്ന് ചികിത്സ തേടി. ഒരു ലക്ഷത്തി എൺപത്തോരായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് പേർ വയറിളക്ക രോഗങ്ങളുമായി ആശുപത്രിയിലെത്തി. പതിനാലായിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് പേർക്ക് ചിക്കൻ പോക്സ് പിടിപെട്ടു. മഴയെത്തുന്നതോടെ പകർച്ചവ്യാധി പടരാതിരിക്കാൻ ജാഗ്രത പുലർത്തണമെന്ന് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്.
നമ്മൾക്ക് പ്രധാനമായിട്ടും നമ്മൾ ബോധവൽക്കരണം പ്രധാനമായി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ സ്ഥലങ്ങളിൽ തന്നെ എല്ലാ ലോക്കൽ സെൽഫ് ഗവൺമെന്റുകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അവരുടെ ഏരിയയിൽ നടക്കുന്ന ആളുകൾ കൂടി ഭക്ഷണം കഴിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലെല്ലാം നമ്മുടെ ഹെൽത്ത് സ്റ്റാഫും ലോക്കൽ സെൽഫ് ഗവൺമെന്റ് സ്റ്റാഫും ഒത്തൊരുമിച്ച് ബോധവൽക്കരണം ശക്തമാക്കുകയും അവർ ഉപയോഗിക്കുന്ന ഭക്ഷണം പാകം ചെയ്യാനും പാത്രം കഴുകാനും കുടിക്കാനും ഉപയോഗിക്കുന്ന വെള്ളം ശുദ്ധമാണെന്ന് ഉറപ്പുവരുത്താനുമുള്ളൊരു സംവിധാനങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്.
ഇടയ്ക്കിടെയുള്ള മഴ കാരണം കൊതുകുകൾ പെരുകാനുള്ള സാധ്യത കൂടുതലാണ്. ശുചീകരണ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടത്താനാണ് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം. Shekinah News bureau, Thrissur.